ഗോപിയേട്ടൻ്റെ ചിരകാല സുഹൃത്ത് ശ്രീ ശശികുമാരൻ നായർ, ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്നവർ, അദ്ദേഹം ഇന്ന് സമാഗമത്തിലെത്തിയിട്ടുണ്ട്. ക്ഷണിക്കാം. വലിച്ചടുപ്പിക്കുകയാണ് സുഹൃത്തിനെ അരികിലേക്ക്.
ഇതല്ലാതെ തന്നെ അടുക്കുന്നതാ.
അതെ.
ഈ വലിച്ചടി കൂടെ കൂടെ അടിയും കൂടി ഞങ്ങൾ. ഇത് ഇത് ഇതൊറ്റ ആൾ മാത്രമേ ഉള്ളൂ എൻ്റെ ഈ ഞങ്ങൾ ഈ സുഹൃത്ത് ബന്ധം കുട്ടിക്കാലത്ത് തുടങ്ങിയ സുഹൃത്ത് ബന്ധം ഇപ്പോഴും അതേപോലെ സൂക്ഷിക്കുന്നത്.
ഞങ്ങൾ പണം
അന്നത്തെ തല്ലും പിണക്കവും ഇപ്പോഴും ഉണ്ട്. അതാണ് എൻ്റെ മാധുര്യം എന്ന് പറയുന്നത്.
ഗോപിയേട്ടന് തന്നെ പറയാം സുഹൃത്തിനെ കുറിച്ച്. ഞാൻ പറയുന്നതിലും ഉചിതം അതായിരിക്കും.
അതായത് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച് സ്കൂളിലും കോളേജിലും ഒക്കെ ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് ഉദ്യോഗം കിട്ടി. ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിലും ഇദ്ദേഹം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് കയറി. അവിടെ നിന്ന് പടിപടിയായി ഉദ്യോഗ കയറ്റം കിട്ടി. ഡെപ്യൂട്ടി തഹസീൽദാരായി, ഡെപ്യൂട്ടി കളക്ടറായി, തിരുവനന്തപുരം ADM ആയിട്ട് അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായിട്ട് റിട്ടയർ ചെയ്ത ആളാണ് ഇദ്ദേഹം. അപ്പോൾ ഔദ്യോഗിക പദവിയിൽ എന്നെക്കാളൊക്കെ വളരെ മുമ്പിൽ, വളരെ മുകളിൽ പോകാൻ കഴിഞ്ഞ ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രായക്കാരാണ്. ഒരേ പ്രായത്തിലുള്ള ഒരു സുഹൃത്ത് ബന്ധം ഇപ്പോഴും സൂക്ഷിക്കുന്ന രണ്ട് വിഭാഗത്തിൽപ്പെടുന്ന പ്രവർത്തന പരിചയമുള്ളവരാണ്.
വളരെ ചുരുക്കം സുഹൃത്തുക്കളേ ഉള്ളൂ ഗോപിയേട്ടന്. എന്തായിരിക്കാം താങ്കളുമായി ഗോപിയേട്ടനെ അടുപ്പിക്കുന്ന ഘടകങ്ങൾ?
എന്താണ് അടുപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. ജനനം മുതൽ ഞങ്ങൾ രണ്ടുപേരും ഒരേ നക്ഷത്രക്കാരാണ്.
ചിത്തിര.
തുലാമാസത്തിലെ ആറാട്ടിനാണ് ഗോപി ജനിക്കുന്നത്, മീനമാസത്തിലെ ആറാട്ടിനാണ് ഞാൻ ജനിക്കുന്നത്. അപ്പോൾ എൻ്റെ ആറാട്ടിനൊരു ആരവങ്ങളും ഉത്സവമൊക്കെ ഉണ്ടായിരുന്നു, ഭീമനെയും എല്ലാവരെയും. പക്ഷേ ഇവൻ്റെ ആറാട്ടാണ് ശരിക്കുള്ള ആറാട്ട്.
ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ജന്മദിനമാണ്.
മഹാരാജാവിൻ്റെ ആറാട്ട് നടക്കുന്ന ദിവസമാണ്. അദ്ദേഹത്തിൻ്റെ ജന്മനാൾ തന്നെയാണ് ഗോപിയുടെ ജന്മനാൾ. ഗോപിയുടെ എല്ലാ കാര്യങ്ങളിലും ഞാൻ കൂടി ഉണ്ടാവുമെങ്കിലും പങ്കെടുക്കാറില്ല. നാടകത്തിലായാലും വോളിബോൾ കളിയായാലും ഫുട്ബോൾ കളിയായാലും ഏത് രംഗത്തും ഒപ്പം ഞാനുണ്ടാവും. പക്ഷെ കേമനാണ് ഗോപിയാണ്.
അത് സമ്മതിച്ചു കൊടുത്തിരിക്കുകയാണ്.
അത് സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
പറ്റില്ല. ആ
അത് ഈ നാടകരംഗത്തൊക്കെ നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാനും കൂടെ നിന്ന് ഞങ്ങളെ എല്ലാ വിധത്തിലുള്ള പ്രോത്സാഹനം ചെയ്യാനും തയ്യാറുണ്ടെങ്കിലും സ്റ്റേജിലോട്ടോട്ടോ കയറാമെന്നൊക്കെ ചോദിച്ചാലൊക്കെ പിന്മാറി ഓടിക്കളയുന്ന അങ്ങനെ അതിനൊന്നും അതെ അന്ന് ആ പണി പറ്റില്ല എന്നുള്ളതാണ്.
ഓടില്ല, അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കും. പക്ഷെ ഈ പറയാറില്ലേ, ഓടത്തുമില്ല പിടിയും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ പിടി കൊടുക്കാതെ അവിടെ തന്നെ നിൽക്കും. ചെറിയ മിക്കവാറും എല്ലാ കാര്യങ്ങളിലും ഗോപി കാണും. പഠിക്കുന്ന കാലത്ത് തന്നെ ഈ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ക്ലാസ് എടുത്ത് പോയി കഴിഞ്ഞാൽ ടീച്ചർ പോയി കഴിയുമ്പോഴത്തേക്ക് അവരെ അനുകരിച്ച് അതൊന്ന് ബാക്കി ചിലപ്പോൾ ഒന്ന് രണ്ട് തവണ തല്ലും വാങ്ങിച്ചിട്ടുണ്ട്. ഹെഡ് മാസ്റ്റർ കണ്ടുകൊണ്ട് വന്നിട്ട് മറ്റോ തല്ലും വാങ്ങിച്ചിട്ടുണ്ട്. ടീച്ചറിനേക്കാൾ ഭംഗിയായിട്ട് അനുകരിച്ചാണ്
അനുകരിക്കും.
അല്ല, അത് ഏറ്റവും കൂടുതൽ ചെയ്തത് കോഓപ്പറേറ്റീവ് കോളേജിൽ HDC എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ടായിരുന്നു. അതിന് പഠിക്കുമ്പോഴാണ് അവിടെ അത് പിന്നെ പിൽക്കാലത്ത് ഗ്രാജുവേഷൻ കഴിഞ്ഞു ജോലി കിട്ടിയതിന് ശേഷം അവിടെ ഒരു സാറ്
അത് പിന്നെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടാണ്, ജോലിയൊക്കെ ആയതിനു ശേഷം.
ഇമിറ്റേറ്റ് ആര് ഇമിറ്റേറ്റ് ചെയ്ത് പോകുന്ന ഒരു സാറുണ്ട്. അദ്ദേഹം ക്ലാസ് വരുന്നതിന് മുമ്പ് ഞാൻ ഇദ്ദേഹത്തിന് ക്ലാസ് പഠിപ്പിച്ചു തുടങ്ങി, ഇദ്ദേഹത്തിൻ്റെ സകല ജസ്റ്റേഴ്സോടുകൂടി. ഇത് കണ്ടുകൊണ്ട് അദ്ദേഹം കയറി വന്നു. അദ്ദേഹം പ്രിൻസിപ്പലിന് റിപ്പോർട്ട് ചെയ്തു. പ്രിൻസിപ്പൽ നാരായണ സാറാണ്, വി നാരായണ എന്ന് പറഞ്ഞാണ്. ഒരു Notice വന്നു, Gopinathan Nair to meet the principal after the class.
MG college പ്രിൻസിപ്പളായിരുന്ന നാരായണ sir.
ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹം എന്നോട് ചോദിച്ചു, do you know that you have a service book in your department എന്ന് ചോദിച്ചു.
ആ.
അതെൻ്റെ yes sir. Do you want to have some red entries there?
ഉം.
No sir. Then behave yourself very well after this. പിന്നെ ഞാൻ ക്ലാസ്സിൽ പോയിട്ടില്ല, പരീക്ഷ എഴുതാൻ പോയില്ല.
ഇതുപോലെ ചില ഷാഠ്യങ്ങൾ, ദുശാഠ്യങ്ങളെന്ന് പറയാവുന്ന തരത്തിലുള്ള, കാരണം ഇപ്പം ഒരു സിനിമ കാണണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാം വേറെ സിനിമയ്ക്ക് പോകണമെങ്കിൽ സമ്മതിക്കില്ല, ഞാൻ വിചാരിക്കുന്ന പടം കണ്ടാൽ മതി, അങ്ങനെയൊക്കെയുള്ള ചില ഷാഠ്യങ്ങളുണ്ടായിരുന്നു.
അത് ഇദ്ദേഹമായിട്ടല്ല, അത് വേറെ രണ്ട് സുഹൃത്തുക്കൾ, വാമദേവൻ, കുരുക്കള് എന്നൊക്കെ പറയുന്ന സോമൻ എന്ന് പറയുന്ന രണ്ടു പേരുണ്ട്.
അല്ല,
ഞങ്ങൾ സിനിമയ്ക്ക്
അത് ഞങ്ങളുടെ നാട്ടിൽ, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള, ഇത് കുറച്ച് ദൂരെയാണ് ഈ വീട്.
ദൂരെയാണ്. ആ.
ഞങ്ങൾ ഈ കൂട്ടുകാരെ കിട്ടിയാൽ അതിപ്പോൾ തിയേറ്ററിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് കയ്യിലിരിക്കുക. അദ്ദേഹത്തിന് പരിചയമുള്ള ഒരാൾ വന്നു, എനിക്ക് വലിയ പരിചയമുള്ള ആളായിരിക്കില്ല, പക്ഷേ അദ്ദേഹത്തിന് വേഗം ഡിസ്പോസിറ്റ് സിനിമ കാണണമെന്നായിരിക്കില്ല തീരുമാനിക്കുന്നത്. അദ്ദേഹത്തോട് പറയാനുള്ള കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് മുഴുവൻ വളരെ വിശദമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അടുത്ത ഫസ്റ്റ് ബെല്ല് കൊടുക്കും സിനിമ. അപ്പോൾ ഞാൻ ഉടനെ സിനിമ തുടങ്ങാതെ അതിൻ്റെ ടൈറ്റിൽസായി കാണിക്കട്ടെ, നമുക്ക് കയറിയാൽ പോരെ എന്ന് അദ്ദേഹം എന്നെ സമാധാനിപ്പിക്കും. ഞാൻ പിന്നെയും നിൽക്കും. കുറേ കഴിഞ്ഞ് സിനിമയുടെ ഒരു ഈ ആദ്യം കുറേ അഡ്വർടൈസ്മെൻറ്റ്സ് ആയിരുന്നു ശ്രീകുമാർ തിയേറ്റർ ഇംഗ്ലീഷ് സിനിമകൾക്കെല്ലാം. അത് കഴിഞ്ഞ് ഇൻ്റർവെലുണ്ട്. ഈ ഇൻ്റർവെൽ കഴിഞ്ഞാൽ സിനിമ, യഥാർത്ഥ സിനിമ തുടങ്ങും. ആ ഇൻ്റർവെൽ വരെ മിക്കവാറും വെളിയിൽ നിന്ന് ഈ സുഹൃത്തുമായിട്ട് സംസാരിച്ച് അദ്ദേഹം തന്നെ അവസാനം അദ്ദേഹം തന്നെ പറയും, അയാൾ ടിക്കറ്റ് എടുത്ത് നിങ്ങൾ സിനിമ കാണാൻ നിൽക്കരുത്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പോകും.
ഇൻ്റർവെൽ
എത്രയേറെ അഭിമാനിക്കുന്നു ഈ സുഹൃത്തിനെ കുറിച്ച്.
അതെനിക്ക് തന്നെ അറിഞ്ഞൂടാ. എനിക്ക് അവനെക്കുറിച്ച് അഭിമാനമല്ലാതെ വേറൊന്നുമില്ല. ഞാൻ പലപ്പോഴും വാചാലനാകാറുള്ളത് ഇവൻ്റെ ആബ്സെൻസിലാണ് സാധാരണ പറയാറുള്ളത്. കാരണം ഇവനെ വെച്ചുകൊണ്ട് പറഞ്ഞിട്ട് കാര്യം, ഇവന് ഉള്ളപ്പോൾ ഞാൻ മിക്കവാറും വഴക്കൂടായിരുന്നു.
നമുക്കതിലൊരു അപവാദമായി ഈ സമാഗമത്തെ കാണാം. സുഹൃത്തിനെ കുറിച്ച് പറയാം ആദ്യമായെങ്കിലും.
ആദ്യമായിട്ടല്ല ഞാൻ പറയുന്നത്, ഇവൻ്റെ പ്രസൻസിൽ പറയുന്നത് ആദ്യമായിട്ടാണ്.
അതെ, ആ പ്രസൻസ്.
അത് അവിടെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ വൈകുന്നേരം ഒരു വോളിബോൾ കളിയുണ്ട്. അതിൽ ഗോപി വളരെ ശക്തനായ, അന്ന് പറയുന്ന കട്ടർന്നല്ലേ, ശക്തനായ കളിക്കാരനായിരുന്നു.
രണ്ടും കട്ടിങ്ങും സർവിങ്ങും രണ്ടും.
കട്ടിങ്ങും ഉണ്ട്, ലിഫ്റ്റിങ്ങും ഉണ്ട്, എല്ലാം ഉണ്ട്. അവിടെയും ഞാൻ കൂടെ നിന്ന് കാണും, കളിക്കില്ല.
<laughs>
പിന്നെ അവിടുത്തെ അമ്പലം, ആൽത്തറമുട്ടിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അതിനപ്പുറത്തുള്ള ശിവക്ഷേത്രം, അവിടെയെല്ലാം വൈകുന്നേരം ഒരു ഭജന ഉണ്ട്. അതിൽ ലീഡിങ് ഗായകൻ എന്ന് പറയുന്നത് ഗോപിയായിരിക്കും. പിന്നെ ഇതിൻ്റെ ഡോലക്കുണ്ടല്ലോ, തബലയും ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ഈ ഡോലക്കെന്ന് പറയുന്നത്, ഗഞ്ചറ ഡോലക്കെന്ന് പറയുന്നത്, അതും ഭംഗിയായിട്ട് അന്ന് തന്നെ ചെയ്യുമായിരുന്നു.
ഗഞ്ചിറ ഗഞ്ചിറ
ഇതിലൊന്നും ഈ പറയുന്നതിലൊന്നും ഒരു അതിശയോക്തിയുള്ള കാര്യങ്ങളല്ല. പിന്നെ ഷട്ടിൽ കളിക്കാൻ ഇറങ്ങുമായിരുന്നു.
അക്കാര്യത്തിൽ മാത്രം ഇദ്ദേഹമാണ് മിടുക്കൻ. ഷട്ടിൽ കളിക്കാൻ എന്നെ കൊണ്ട് അത്രയും പറ്റില്ല,
1957 ഞങ്ങൾ ഗ്രാജുവേറ്റ് ചെയ്യുന്നത്. അത് തിരുവിതാംകൂർ അന്ന് യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാള്
തുടങ്ങിയില്ല.
അത് ഫസ്റ്റ് കോൺവെക്കേഷനാണ്.
അവിടുത്തെ ഫസ്റ്റ്
അന്ന് ചാൻസലർ എന്ന് പറഞ്ഞാൽ ബി രാമകൃഷ്ണ റാവു, കേരള ഗവർണർ ആയിരുന്ന ബി രാമകൃഷ്ണ റാവു ആയിരുന്നു അന്ന് യൂണിവേഴ്സിറ്റി ചാൻസലർ. തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റിയാണ്. കേരള യൂണിവേഴ്സിറ്റി ഇപ്പോൾ കാണുന്ന യൂണിവേഴ്സിറ്റി ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ ഓഡിറ്റോറിയത്തിൽ ആദ്യത്തെ കോൺവെക്കേഷനാണ് ഞങ്ങൾ വരുന്നത്.
തറ ചെയ്തിട്ടില്ല, മണല
അത് മണ്ണിലെ
ശരി.
മണൽ കസേരട്ടിരിക്കുക.
മടക്ക് കസേരകൾ നിരത്തിയിട്ടാണ് ആ കോൺവെക്കേഷൻ. അന്ന് കോൺവെക്കേഷൻ വരാനായിട്ടൊരു ഉത്സവത്തിൻ്റെ തയ്യാറെടുപ്പോട് കൂടിയാണ് ഞങ്ങൾ തയ്യാറെടുക്കുന്നത്.
അതെ രാത്രി,
കാരണം നാല് കൈകളുടെ ഉടുപ്പ് വാടകയ്ക്ക് എടുക്കണം, ചതുരത്തൊപ്പി വാടകയ്ക്ക് എടുക്കണം, ടൈ വാടകയ്ക്ക് എടുക്കണം.
അതെ
ഒരു ദിവസം കഴിഞ്ഞാൽ ഈ പരിപാടി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ആവശ്യമില്ല.
വേണ്ട. ആ.
തലേദിവസം രാത്രി ഒരു താമസമുണ്ട്, അതൊരു രസകര സംഭവം.
അപ്പോൾ ഞങ്ങൾ തലേ ദിവസം അത് പറയാനാണ് വരുന്നത്.
അത്
തലേ ദിവസം മുഴുവൻ തയ്യാറെടുത്ത്, കാരണം ചെലവിനുള്ള പൈസ ഉണ്ടാക്കണമല്ലോ, വീട്ടിൽ നിന്ന് വാങ്ങിക്കണമല്ലോ. അതും വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും 3 പേര്, ഞാനും ഗോപിയും ഞങ്ങളുടെ ഒരു സുഹൃത്ത് വാമദേവ് എന്നൊരു സുഹൃത്ത് കൂടി ചിറയിൻകീഴിൽ നിന്ന് തലേ ദിവസം വൈകുന്നേരം തയ്യാറെടുത്തതിൽ പണക്കെട്ടുമൊക്കെ ആയിട്ട് വന്ന് തമ്പാനൂരിറങ്ങി.
വാമദേവൻ.
അവിടെ ഒരു സ്വരാജ് ലോഡ്ജ് എന്ന് അതിപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ,
അവിടെ ചെന്ന് റൂം ചോദിച്ചു. ഞങ്ങൾക്ക് 3 പേർക്ക് വേണം, പക്ഷേ 3 പേർക്ക് സെപ്പറേറ്റ് റൂം എടുക്കാനുള്ള ഇതില്ല.
ആസ്തിയില്ല.
അതുകൊണ്ട് ഞങ്ങളൊരു 3 പേർക്ക് ഒരുമിച്ച് താമസിക്കാവുന്ന ഒരു വലിയ റൂം എടുത്തു, അവിടുത്തെ ഒരു വലിയ അവൈലബിൾ റൂം. എല്ലാം ഞങ്ങൾ അത്താഴമെല്ലാം കഴിഞ്ഞ് വന്ന് കിടക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് ഗോപിക്ക് കവിത എഴുതണം.
ഒരു ഒറ്റ കട്ടിലേ ഉള്ളൂ,
ഒരു വലിയ കട്ടിൽ, 3 പേർ കിടക്കാവുന്ന ഒരു വലിയ കട്ടിൽ.
ഒരു കട്ടിൽ
അതിൽ ഞങ്ങൾ 3 പേരും ഗോപി നടുക്ക്, ഞാൻ ഞങ്ങൾ രണ്ടും അപ്പുറം ഇപ്പുറമായിട്ട് ഇങ്ങനെ കിടന്നപ്പോൾ 10-11 മണിയായപ്പോൾ ഇദ്ദേഹം പറഞ്ഞു എനിക്കൊരു കവിത എഴുതണം ഇവിടെ.
കവിത
ഞാൻ കവിത എഴുതി, ഓരോ വരി എഴുതിയിട്ട് വായിച്ച് കേൾപ്പിക്കും. അങ്ങനെ കവിതയുടെ മൂർധന്യാവസ്ഥ ഏതാണ്ട് ഒരു സ്റ്റാൻസ് മറ്റോ എഴുതാറായപ്പോഴത്തേക്ക് വലിയൊരു ആരവത്തോടു കൂടി കട്ടിൽ നടുക്ക് വെച്ചോടി ഞങ്ങൾ 3 പേരും താഴെ വീണു.
കട്ടിൽ
അപ്പോൾ ഞങ്ങൾ 3 പേരും താഴെ വീണിട്ട് പെട്ടെന്ന് പിടച്ചടിച്ച് എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഞങ്ങളുടെ ഭയപ്പാടെന്താ വെച്ചാൽ ഈ കട്ടിൽ ശരിയാക്കി കൊടുക്കാനുള്ള പൈസ ഞങ്ങളുടെ കയ്യിലില്ല. ഇപ്പോൾ ഉടമസ്ഥനെത്തും, കുറച്ച് നേരം ഞങ്ങൾ മിണ്ടാതൊക്കെ ഇരുന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം ആരും വരുന്നില്ല.
ആരും വന്നില്ല.
ഞങ്ങൾ തന്നെ കട്ടിലൊക്കെ ശരിയാക്കി വെച്ചിട്ട് പിന്നെ അതിൽ കിടക്കാതെ താഴെ കിടന്നു.
കട്ടിൽ സെറ്റ് ചെയ്ത്
നേരം വെളുപ്പിച്ചു. നേരം വെളുപ്പിച്ച് കോൺവെക്കേഷൻ പോകാൻ നേരത്തെ തന്നെ റൂം വിട്ടങ്ങ് പോകാം, കാരണം കോൺവെക്കേഷൻ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകാമല്ലോ.
അതെ അതെ.
ബില്ല് സെറ്റിൽ ചെയ്യാൻ പോകുമ്പോൾ ഈ ചോദ്യം വരും, എന്ത് പറയണം എന്നുള്ള ഉത്തരങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങൾ കണക്ക് കൂട്ടി ആലോചിച്ചൊക്കെയാണ് പോകുന്നത്.
പ്ലാൻ ചെയ്തിരിക്കും.
കാഷിൽ ചെന്നു, ബില്ലൊക്കെ സെറ്റിൽ ചെയ്യുന്നു, ഒന്നും സംഭവിക്കാതെ പോലെ ക്യാഷ് വാങ്ങിച്ചു, ശരി സാറെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. എന്നിട്ട് ഗോപിയാണോ ഞാനാണെന്ന് എനിക്കിപ്പോൾ നല്ല ഓർമ്മയില്ല. പക്ഷെ ഇന്നലെ രാത്രി വല്ല
ഞാൻ തന്നെ ചോദിച്ചു,
ശബ്ദമല്ല കേട്ടോ എന്ന് ചോദിച്ചു. ആ, അതിവിടെ ചിലപ്പോഴൊക്കെ ഉള്ളതല്ലേ സാർ.
അത് കൂടെ കൂടെ കേൾക്കാറുള്ളതല്ലേ, ആ കട്ടിൽ സാറിനെ ഒഴിഞ്ഞ് വിടാറുണ്ട്.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കി, സമാധാനത്തോടു കൂടി കോൺവെക്കേഷന് പോയി.
ഇതുപോലെ വേറൊന്നുണ്ട് സാർ, ഇവൻ്റെ ഉദ്യോഗ കാലാവധിയിൽ he was about to become the collector of the city, the town. അപ്പോൾ IAS കിട്ടി കളക്ടറായി ഇരിക്കുന്ന ഒരു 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 ഇത് ഞാൻ സ്വപ്നം കാണാറുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ഇവൻ എനിക്ക് ഇടാ കളക്ടർ എന്ന് വിളിക്കണം, അത്രേ ഉള്ളൂ.
ഡാ കളക്ടറായിരുന്നു.
അത് അത് അവൻ
അത് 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 വിളിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്നു.
അവൻ വിളിച്ചു. കാരണം തഹസിൽദാസിൻ്റെ കയ്യിൽ നിന്നൊക്കെ പ്രപ്പോസൽ വായിക്കും.
കാരണം കുറേ നാൾ ചാർജ് ഉണ്ടായിരുന്നു.
ഈ പത്മശ്രീ ആർക്ക് കൊടുക്കണം, ഓരോ ജില്ലയിലും ആരാണ് അതിന് യോഗ്യൻ എന്നൊക്കെ. ഏത് കാര്യത്തിനും ഈ ലോക്കൽ റിപ്പോർട്ടിംഗ് ഓഫീസർ തഹസിൽദാരും പിന്നെ കളക്ടറും ആ ലെവലാണല്ലോ, ADM കളക്ടർ.
അതെ
അപ്പോൾ അന്നത്തെ കളക്ടറിനോട് ചോദിച്ചു, ഇവിടുത്തെ നമുക്കൊരു പ്രപ്പോസൽ അയക്കണമല്ലോ, അതിന് യോഗ്യനായിട്ട് ആരുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിപ്പോൾ പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ല, അത് ഭരത് അവാർഡ് കിട്ടിയ ഗോപിയുണ്ടല്ലോ. അപ്പോൾ കേട്ട ഉടനെ തന്നെ കളക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് വേറെ ഒന്നും നോക്കണ്ട. അപ്പോൾ ടോപ്പ് സീക്രട്ടാണ്, ഞാൻ ഗോപിയോട് പറയുന്നില്ല ഇതൊന്നും. ഇവിടുന്ന് റെക്കമെൻഡ് ചെയ്ത് പോയി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ ഗോപിയോട് പറഞ്ഞു, ഇവിടെ ഗോപി നിനക്ക് ഭരത് അവാർഡ് മാത്രമല്ല വേറെ എന്തെന്നോ ഒരെണ്ണം കൂടെ കിട്ടാൻ ഒരു യോഗം കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ചീത്ത പറയും. ചീത്ത വെച്ചാൽ ചീത്ത വാക്കുകളല്ല, വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞിട്ട് പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇനിയിപ്പോൾ ആരും എനിക്ക് എന്തോ തരാനാന്നൊക്കെ. ഞാൻ പറഞ്ഞു,
അപ്പോഴത് ഞാൻ കിടപ്പായി കഴിഞ്ഞു.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു യോഗം കാണുന്നു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ പത്മശ്രീ അവാർഡ് വന്നു.
ഈ കാര്യം എന്നോട് ജാനുവരി 23-ാം തീയതി തഹസിൽദാർ, ട്രിവാൻഡ്രം തഹസിൽദാർ അല്ലേ, ഡെപ്യൂട്ടി കളക്ടർ ആര് അല്ല എൻ്റെ വീട്ടിൽ വന്നത് തഹസിൽദാരും വേറെ ആരോ ഒരാൾ കളക്ടറേറ്റ്
ഞാനന്ന് ADM ആണ്, അത് തഹസിൽദാർ, അയാളുടെ ഡെപ്യൂട്ടി തഹസിൽദാർ.
വന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അത് ഞാൻ ചോദിച്ചത്, അപ്പം എനിക്ക് I was ഒരു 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 വല്ലാതെ അസ്റ്റോണിഷ്ഡായി പോയി. അപ്പോൾ പറഞ്ഞത് സ്വീകരിക്കുമോ എന്നറിയാൻ വന്നതാണ് എന്ന് പറഞ്ഞു.
ശരി.
അപ്പോൾ ഞാൻ പറഞ്ഞു, കൊള്ളാം, നല്ല ചോദ്യം, സ്വീകരിക്കുമെന്നറിയാം, സന്തോഷകരമായി. ഞാൻ പറഞ്ഞു ഇത് യാത്രയും പറഞ്ഞ് അവർ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മോൻ ഓടിക്കൊണ്ട് വരുന്നു, ഛ പത്മനാഭൻ മരിച്ചു
ഇത് ആ കാലഘട്ടത്തിൽ
അന്ന്. ആ ഒരു വിത്ത് മിനിറ്റ്സ് ഇത് പറഞ്ഞ് കളക്ടർ തഹസിൽദാരും ഡെപ്യൂട്ടി തഹസിൽദാർ അവർ വെളിയിറങ്ങി കഴിഞ്ഞ് ഗേറ്റ് അടച്ചതേ ഉള്ളൂ.
ഓ,
അപ്പോഴത്തേക്ക് അവൻ ഓടി വരിക.
വെറുമൊരു കാഴ്ചക്കാരനായി അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ കേൾവിക്കാരനായി സുഹൃത്ത് സദസ്സുകളിൽ ഗോപിയേട്ടനെക്കുറിച്ചുള്ള അവദാനങ്ങൾ കേട്ടുകൊണ്ട്, അതുപോലെ പ്രകടനങ്ങളിലോ ഉത്സവങ്ങളിലോ ഒന്നും പങ്കെടുക്കാതെ എല്ലാം കണ്ടാഹ്ലാദിച്ച ഈ സുഹൃത്തിനെക്കുറിച്ച്, ഈ സ്നേഹത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ഒരു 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 ഒത്തിരി കാവ്യഭാവനയെ പറഞ്ഞാൽ ഒന്നാണ് സൂര്യൻ പലതാണ് ബിംബം എന്നൊരിതുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ബിംബങ്ങളാണ്, രണ്ടുപേരും കൂടെ ചേർന്നുള്ള ഒരു സൂര്യനാണ്. ആ ഒരു സൂര്യൻ്റെ രണ്ട് ബിംബങ്ങളാണ് ഞങ്ങൾ രണ്ടുപേരും. അത്ര അധികം ബന്ധം അതിനകത്തുണ്ട്. ഇതാണ് എൻ്റെ സത്യം.
വളരെയധികം നന്ദിയുണ്ട് സാർ, ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്.
നന്ദിയുണ്ട്.